നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ പഠനോത്സവവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന മൂന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2025-ൽ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? എം.ഡി. വാസുദേവൻ നായർ. മരണാനന്തര ബഹുമതിയായിട്ടാണ് അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ചത്. 2025 ജനുവരി അന്തരിച്ച സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ വ്യക്തി ആരാണ്? K S. Manilal. കേരളത്തിലെ സസ്യസമ്പത്തിനെക്കുറിച്ച് 17-ാം നൂറ്റാണ്ടിൽ പ്രസിദ്ധീകരിച്ച ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത വ്യക്തിയാണ് കെ.എസ്. മണിലാൽ. 2024-ലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഡിസ്നിലാൻഡ് മാതൃകയിൽ വിനോദസഞ്ചാര പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? അതിരപ്പിള്ളി. കേരളത്തിന്റെ പുതിയ ഗവർണറായി നിയമിതനായത് ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. കേരളത്തിന്റെ 23-ാമത് ഗവർണറാണ് അദ്ദേഹം. 2025 ജനുവരി അന്തരിച്ച പ്രശസ്ത മലയാളി പിന്നണി ഗായകൻ ആരാണ്? പി ജയചന്ദ്രൻ. പരിസ്ഥിതി സൗഹൃദ സുസ്ഥിര വികസന മാതൃകകൾക്ക് ലഭിക്കുന്ന അന്താരാഷ്ട്ര ബഹുമതിയായ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ 2025 ജനുവരിയിൽ ലഭിച്ച കേരളത്തിലെ ബീച്ചുകൾ ഏതൊക്കെയാണ്? Kozhikode Kappad beach, Kannur Azhikode Chalil beach. ISROയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് ആരാണ്? ഡോക്ടർ വി നാരായണനാണ്. അദ്ദേഹം 11-ാമത്തെ ചെയർമാനാണ്. 2025 ജനുവരി 15-ന് സ്ഥാപിതമായതിന്റെ 150-ാം വാർഷികം ആഘോഷിച്ച കേന്ദ്ര സർക്കാർ സ്ഥാപനം ഏതാണ്? കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. 1875 ജനുവരി 15-നാണിത് പ്രവർത്തനം ആരംഭിച്ചത്. ഇതിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഇന്ത്യയുടെ നേതൃത്വത്തിൽ നിലവിൽ വന്ന അന്താരാഷ്ട്ര സംഘടന ഏതാണ്? ഉത്തരം International Big Cat Alliance, IBCA എന്ന പേരിൽ അറിയപ്പെടുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യ ഗ്യാലറി ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം കൊൽക്കത്തയിലാണ്. ഗ്യാലറിയുടെ പേര് ഓൺ the edge.
കേരളത്തിന്റെ അതിർത്തി പഞ്ചായത്തുകളിൽ വൃക്ഷത്തൈകൾ പിടിപ്പിച്ച് പച്ചമതിൽ തീർക്കുന്നതിനായി ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? Green the gap. Palakkad ചുരത്തിന്റെ ഹരിതവൽക്കരണത്തിനായുള്ള ഗ്രീൻ the gap പദ്ധതി അതിർത്തിയിലെ വനവൽക്കരണത്തിലൂടെ തമിഴ്നാട്ടിൽ നിന്നും വരുന്ന ഉഷ്ണക്കാറ്റിനെ ചെറുക്കുകയും പാലക്കാട് ചുരം ഹരിതവൽക്കരിക്കുകയുമാണ് ലക്ഷ്യം. ചിനാർ മരങ്ങളുടെ സംരക്ഷണത്തിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? ജമ്മു കാശ്മീർ. ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ച വനം ഗവേഷണ കേന്ദ്രത്തിന് കീഴിലുള്ള മ്യൂസിയം ഏതാണ്? നിലമ്പൂർ തേക്ക് മ്യൂസിയം. 2025-ൽ കേരള കാർഷിക സർവകലാശാലയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവി നൽകി ആദരിക്കപ്പെട്ട പരമ്പരാഗത വിത്തുകളുടെ സംരക്ഷകൻ ആരാണ്? ചെറുവയൽ രാമൻ, വയനാട് സ്വദേശിയാണ് ഇദ്ദേഹം. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സൈലന്റ് വാലി ദേശീയ ഉദ്യാനത്തിന് നിശബ്ദ താഴ്വര എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ചീവീടുകൾ ഇല്ലാത്തതിനാൽ. സാധാരണ വനങ്ങളിൽ ചീവീടുകൾ സൃഷ്ടിക്കുന്ന ശബ്ദ അന്തരീക്ഷം ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. ജപ്പാൻ സ്വദേശിയായ ഇദ്ദേഹം ജൈവ കൃഷിരീതിയുടെ ആധുനിക കാലത്തെ പ്രധാന പ്രയോക്താക്കളിൽ ഒരാളാണ്. തന്റെ നിരീക്ഷണങ്ങളെപ്പറ്റി അദ്ദേഹം എഴുതിയ ഒറ്റ വൈക്കോൽ വിപ്ലവം, the one straw revolution എന്ന പുസ്തകം ഒട്ടേറെ വിദേശ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആരാണ് ഇദ്ദേഹം? മസനോബു ഫുക്കുവോക്ക. ഡോഡോ പക്ഷിയുടെ വംശനാശം മൂലം ഭൂമുഖത്തു നിന്നും അപ്രത്യക്ഷമായ സസ്യം ഏതാണ്? Calvaria major. ആഫ്രിക്കയ്ക്ക് പുറത്ത് സിംഹങ്ങളെ കാണുന്ന സ്വാഭാവിക വനപ്രദേശമായ ഈ ദേശീയ ഉദ്യാനം ഗുജറാത്തിലെ ജുനഗഡ് ജില്ലയിലാണ്. 1975-ൽ ഏഷ്യൻ സിംഹങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഈ ദേശീയ ഉദ്യാനം രൂപീകൃതമായത്. ഏതാണ് ഈ ദേശീയ ഉദ്യാനം? ഉത്തരം ഗിർ വനം. 2015 സെപ്റ്റംബർ 27-ന് തന്റെ 78-ാമത്തെ വയസ്സിൽ അന്തരിച്ച ഇദ്ദേഹം കേരളത്തിലെ കണ്ടൽ കാടുകളുടെ സംരക്ഷകൻ എന്ന് അറിയപ്പെടുന്നു. ആരാണ് ഇദ്ദേഹം? കല്ലേൽ പൊക്കുടൻ. കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്.
നീർത്തട സംരക്ഷണത്തിനായി രൂപം കൊടുത്ത അന്താരാഷ്ട്ര ഉടമ്പടി ഏതാണ്? റാംസർ ഉടമ്പടി. ഏറ്റവും കൂടുതൽ വനനശീകരണം നടക്കുന്ന രാജ്യം ഏതാണ്? ബ്രസീൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓർക്കിഡുകൾ സ്വാഭാവികമായി വളരുന്നത് എവിടെയാണ്? ഹിമാലയൻ താഴ്വരയിൽ. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ തെരഞ്ഞെടുത്തത് ഏത് വർഷമാണ്? 2012. പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതാണ്? വേപ്പ്. കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഏതാണ്? ഇരവികുളം ദേശീയ ഉദ്യാനം. ആനകൾ ഏറ്റവുമധികം കാണപ്പെടുന്ന കേരളത്തിലെ വനമേഖല ഏതാണ്? വയനാട്. സംസ്ഥാന ജൈവ വൈവിധ്യ നിയമം നിലവിൽ വന്നത് എന്നാണ്? 2008. ജൈവവൈവിധ്യത്തിൻ്റെ ചെറുമാതൃകകൾ എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? കാവുകൾ. കേരളത്തിലെ ഏറ്റവും വലിയ കാവ് ഏതാണ്? കമ്മാടം കാവ്, കാസർഗോഡ് ജില്ല. കൂട്ടുകാർക്കുള്ള ഇന്നത്തെ ചോദ്യമാണ്, കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. 7 മണിക്ക് വീഡിയോ വരും. 7:30-ക്കുള്ളിൽ കമൻറ്റ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരെയും നാളത്തെ വീഡിയോയിൽ ഞാൻ പേര് വിളിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. ഇന്നലത്തെ വീഡിയോയിലെ ചോദ്യമായിരുന്നു, കേരളത്തിൻ്റെ ദുരന്ത സാധ്യത മുന്നറിയിപ്പ് സംവിധാനം ഏത് എന്നത്. കവചം എന്നതാണ് ഉത്തരം. ഇത് ഉദ്ഘാടനം ചെയ്തത് 2025 ജനുവരി 21-ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അത് ശരിയുത്തരം ഒരുപാട് കൂട്ടുകാർ പറഞ്ഞു. ആദ്യം പറഞ്ഞത് അഭിജിത്താണ്. അഭിജിത്തിന് എല്ലാവിധ ആശംസകളും. പിന്നെ അരമണിക്കൂറിനുള്ളിൽ പറഞ്ഞ കൂട്ടുകാരാണ് ശ്രേയ, കാർത്തിക്, സഹാൻഷൻ, പിന്നെ ശ്രീനന്ദൻ എന്നിവർ. പിന്നെ ഈ എല്ലാവർക്കും ആശംസകൾ. പിന്നെ ശരിയുത്തരം അത് കഴിഞ്ഞും ശരിയുത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. അപ്പം ഇനിയും വരുന്ന വീഡിയോയിലും ആദ്യത്തെ അരമണിക്കൂറിനുള്ളിൽ കമൻറ്റ് ചെയ്യാൻ നോക്കുക. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാവരും നന്നായി പഠിക്കുക.